നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളുടെ എഡ്യൂക്കേഷൻ നല്ലതാണ്. ഫൗണ്ടേഷൻസ് നമ്മളുടെ വളരെ സ്ട്രോങ് ആണ്. ആക്ച്വലി കമോവ് ഹെലികോപ്റ്റർ ക്രാഷായി, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം. അപ്പോൾ അത് നമ്മൾ അവിടെ പോയി ചെയ്യേണ്ട യുദ്ധമാണ്. വേൾഡിന് വേണ്ട പല റിസോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത് ആക്ച്വലി നമ്മളാണ്. ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്ററാണ്. അപ്പോൾ ഇത് ക്രാഷായത് ഒരുപാട് ഉൾക്കാടുകളിലാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മുടെ വെൽത്ത് പോകുന്നത് എങ്ങോട്ടാണ്? അങ്ങോട്ടാണ് പോകുന്നത്.
അതെ.
പണ്ടൊക്കെ നമുക്ക് ഒരാളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്ന് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല.
Happy Independence Day. Welcome to Mercy Band News. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഒരു നാവിക ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ഒരു എന്റർപ്രണർ കൂടിയായ subilal.
Yes, so first of all, happy Independence Day. Jinu ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഫ്രീഡത്തിനെ കുറിച്ച് പറയാനാണ് പറയുന്നത്. ബേസിക്കലി ഞാൻ മനസ്സിലാക്കുന്നത് ഫ്രീഡം നമുക്ക് ലഭിച്ചു, ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നുള്ളത് സത്യമാണ്.
അതെ, സത്യമാണ്, സത്യമാണ്.
പക്ഷേ പലപ്പോഴും ഫ്രീഡം എന്ന് പറയുന്നത് ഒരു അഴിച്ചുവിടുക എന്നുള്ളതല്ല.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും അഴിച്ചുവിട്ടു, ഇനി എനിക്ക് എന്തും ചെയ്യാം എന്നുള്ളതാണ് ഫ്രീഡത്തെ കാണുന്നത്.
അതെ
ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് റിയൽ ഫ്രീഡം എന്ന് പറയുന്നത്. കാരണം നമ്മളെ ഒരു സിസ്റ്റം കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സിസ്റ്റത്തിലൂടെ വളരും.
അതെ
ആ സിസ്റ്റം മാറുന്ന സമയത്ത് വീട് വിട്ടു പോകുന്ന കുട്ടികളുടെ അവസ്ഥ അറിയാലോ.
അതെ, 100%.
വീട്ടിൽ നിൽക്കുമ്പോൾ കുട്ടികൾ വളരെ പൊളൈറ്റാണ്, ഡിസിപ്ലിൻഡ് ആണ്, ഒബീഡിയൻ്റ് ആണ്.
അതെ
വീട് വിട്ടു പോകുന്ന കുട്ടികളുടെ ലൈഫിൽ ഫ്രീഡം വരുമ്പോൾ അവിടെ നിന്ന് അവർ മാറുകയാണ്.
അതെ അതെ
ആ ട്രാൻസിഷൻ പീരീഡ് ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആണ്.
അതെ അതെ
അത് അവരവരുടെ ലൈഫിനെ കുറിച്ച് എന്ത് മനസ്സിലാക്കുന്നു, എന്ത് ചെയ്യുന്നു, അതാണ് അവരുടെ ഫ്യൂച്ചറിനെ നിർണ്ണയിക്കുന്നത്.
100%
അപ്പോൾ ഇന്ന് നമുക്ക് 78-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ, അതായത് ഇത്രയും സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും വർഷം കഴിഞ്ഞ് നിൽക്കുന്ന നമ്മൾ ഭാഗ്യവശാൽ ഒരുപാട് നമ്മളുടെ ലീഡേഴ്സ് നമ്മുടെ രാജ്യത്തിനെ നല്ല രീതിയിൽ പുരോഗമനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ പേഴ്സണൽ ലൈഫിൽ ഉള്ള ഗ്രോത്ത് ഇനിയും നമുക്ക് ഒരുപാട് നമ്മുടെ രാജ്യത്തിനാണെങ്കിലും നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും സൊസൈറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഹ്യൂമാനിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിലും പ്രകൃതിക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട്.
അപ്പോൾ അതിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ ഫ്രീഡം പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ലക്ഷ്യമില്ലാത്ത പോലെ ചിലർ പോകുന്നു, ഡയറക്ഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ കൃത്യമായി എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ ഒരു ഫ്രീഡം പലപ്പോഴും മിസ്യൂസ് ചെയ്യപ്പെടുന്ന പോലെയാണ് എനിക്ക് ഇപ്പോൾ തോന്നാറുള്ളത്. ഞാൻ ഒരു പട്ടാളക്കാരനാണ്. അപ്പോൾ എനിക്ക് 15 വർഷത്തെ പട്ടാളത്തിലെ സർവീസിനെ കുറിച്ച് അറിയാം. അപ്പോൾ ഈ 15 വർഷം കഴിഞ്ഞ് പട്ടാളത്തിൽ നിന്ന് ഇറങ്ങുന്ന ഞങ്ങൾക്ക് ചിലർക്കൊക്കെ തോന്നും, ഓ ഫ്രീഡം ലഭിച്ചു, പട്ടാളത്തിൻ്റെ ആ ഒരു സ്ട്രെസ്സൊക്കെ പോയി, ഇനി എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാം.
ഓക്കെ.
പക്ഷെ അവിടെയാണ് അവൻ്റെ റിയൽ റെസ്പോൺസിബിലിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അവൻ്റെ ഉപജീവനം എന്ന് പറയുന്നത് അവൻ്റെ കയ്യിലാണ്.
അതെ അതെ അതെ
അതുവരെ പട്ടാളം നോക്കി അല്ലേ? അപ്പോൾ ഫ്രീഡത്തിനെ നമ്മൾ എപ്പോഴും കാണുന്നത് freedom is something to celebrate, but freedom is a point where we should start thinking about ourselves. മുന്നേ നമുക്ക് ബ്രിട്ടീഷുകാരെ കുറ്റം പറയായിരുന്നു, ഇനി നമ്മുടെ രാജ്യം മോശം ആരെ കുറ്റം പറയും?
അതെ അതെ അതെ
അത് നമ്മളുടെ ഓരോരുത്തരുടെയും ചുമതലയല്ലേ, നമ്മളുടെ നേതാക്കളുടെ ചുമതലയാണ്, നമ്മളുടെ സമൂഹത്തെ നയിക്കുന്ന നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ, നമ്മളുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ, എല്ലാ ലീഡേഴ്സിൻ്റെയും ഓരോ പൗരൻ്റെയും റെസ്പോൺസിബിലിറ്റിയാണ് ഇന്ന് ഈ ഫ്രീഡത്തിനെ യഥാർത്ഥ ഫ്രീഡത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. So real freedom is yet to come, but this is the time to attain that freedom. ഇതാണ് എനിക്ക് ഫ്രീഡത്തെക്കുറിച്ച് പറയാനുള്ളത്.
പറയാനുള്ളത്. ഈ ഫ്രീഡം ലഭിച്ചതിന് ശേഷം നമുക്കിവിടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതായത് ഈ നമ്മുടെ പീപ്പിൾസിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. ആ സിസ്റ്റത്തിൻ്റെ കാര്യങ്ങൾ, അതായത് ഞാനിപ്പോൾ എടുത്ത് ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താങ്കൾ ഒരു ഡിജിറ്റൽ മേഖലയിൽ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, അതിന് ഒരു ലീഡിങ് കമ്പനി സ്വന്തമായിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പം നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ഈ ഒരു ഡിജിറ്റൽ സിസ്റ്റം എല്ലാം പ്രോപ്പർ വേയിൽ തന്നെയാണോ?
നമ്മൾ പലപ്പോഴും മലയാളികളെയും ഗുജറാത്തികളെയും കമ്പയർ ചെയ്യുന്ന ഒരു സിനാരിയോ ഉണ്ട്.
ഉം ഉം.
മലയാളികൾ വളരെ പൊളൈറ്റാണ്, ഒബീഡിയൻ്റ് ആണ്, ബട്ട് സ്ലേവ്സ് ആണെന്ന് പറയും.
ഉം ഉം.
ഗുജറാത്തികൾ അവർക്കറിയാം എന്ത് ചെയ്തെടുക്കണം, എന്ത് ചെയ്യിപ്പിക്കണം എന്നുള്ളത്. സോ അതെ, അപ്പോൾ എപ്പോഴും ഒരു ഐഡിയൽ ബിസിനസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഗുജറാത്തി മുതലാളിയും ഓപ്പറേഷൻസ് ഹെഡ് മലയാളിയുമാണ് എപ്പോഴും ഒരു ഐഡിയൽ മാച്ച് എന്ന് പറയുന്നത്.
കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. അതെ. ഉം. അത് ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, അത് എൻ്റെ വേൾഡ്
എല്ലായിടത്തും എൻ്റെ വേൾഡിലും അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ നാട് ആസ് സച്ച് ഇന്ത്യ ടെക്നിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അത് കൂടാതെ നമ്മളുടെ ബ്രെയിൻ, നമ്മളുടെ ഹ്യൂമൻ മാൻ പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാലൻ്റുള്ള ഒരു മാൻ പവർ, അതെ, ജീനാണ്.
ജീനാണ്.
പ്ലസ് നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മൾ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളുടെ എഡ്യൂക്കേഷൻ നല്ലതാണ്. ഫൗണ്ടേഷൻസ് നമ്മളുടെ വളരെ സ്ട്രോങ് ആണ് ആക്ച്വലി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇന്ന് വേൾഡിന് വേണ്ട പല റിസോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത് ആക്ച്വലി നമ്മളാണ്.
ഓക്കെ.
ഇന്ത്യൻ മണ്ണും ഇന്ത്യൻ ജനതയും ഒക്കെയാണ് ഈ ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഈ ലോകത്തിനെ ബിൽഡ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റൽ സിസ്റ്റംസ് വേൾഡിൽ ഉള്ളതിൽ ഇന്ത്യക്കാർക്ക് ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, ബ്രെയിൻ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ.
പക്ഷെ അതിൻ്റെ ഒന്നും ഓണർഷിപ്പ് ഇന്ത്യയിലല്ല.
അതെ.
അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഗെയിമിൻ്റെ ഭാഗമായി മാറുകയാണ് ആക്ച്വലി സംഭവിക്കുന്നത്.
നമ്മൾ മറ്റുള്ള രാജ്യത്ത് നമ്മുടെ രാജ്യത്തിലുള്ള ഓരോ പൗരനും മറ്റുള്ള രാജ്യത്തിന്റെ എംപ്ലോയീസ് ആണ്. പക്ഷെ ആ ഒരു മേഖലയിലുള്ള ഉയർച്ചയൊന്നും നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നാണ് പറഞ്ഞു പറഞ്ഞത്, അല്ലേ?
ആണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പഠിച്ച് മറ്റൊരു രാജ്യത്തിന് വേണ്ടി പണിയെടുത്ത് ശമ്പളം വാങ്ങി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുത്ത് ആ പ്രൊഡക്റ്റ് ആ കമ്പനികൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വിറ്റ് നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ ആ എമൗണ്ട് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും.
അതെ. ഓക്കെ.
ഇൻ the end നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എന്ത് കാര്യം തന്നെയാണെങ്കിലും അത് കറങ്ങി ഇപ്പോൾ നമ്മൾ ആമസോൺ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കും. ആമസോണിൻ്റെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് US ആണ്, US based ആണ്. സോ ആമസോൺ ഇവിടെ സെല്ല് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ പ്രോഫിറ്റും ആമസോൺ US-ലേക്ക് കൊണ്ടുപോകും. കുറേയൊക്കെ അവരിവിടെ സ്പെൻഡ് ചെയ്യും, കുറേ ആമസോൺ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യും. But actual Amazon is US based company. So നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മുടെ വെൽത്ത് പോകുന്നത് എങ്ങോട്ടാണ്? അങ്ങോട്ടാണ് പോകുന്നത്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തിനെ ഡിജിറ്റലായിട്ട് എംപവർ ചെയ്ത് ഇവിടെ നിന്ന് മാൻ പവർ, ഇവിടെ നിന്ന് സിസ്റ്റംസ്, ഇവിടെ നിന്ന് കമ്പനീസ്, ഇവിടെ നിന്ന് സൊല്യൂഷൻസ് ബിൽഡായി തിരിച്ച് ഇവിടുത്തെ കൺസ്യൂമേഴ്സിലേക്ക് തന്നെ നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ക്യാഷ് ഫ്ലോ നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിർത്താൻ പറ്റും. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ അബണ്ടൻസ് കൊണ്ടുവരും.
ഓക്കെ.
അപ്പോഴാണ് നമ്മുടെ രാജ്യം വളരുക.
അതെ അതെ അതെ, കറക്റ്റ്.
അതോടൊപ്പം തന്നെ ഇതേ പ്രൊഡക്റ്റ് ആഗോള മാർക്കറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ നമുക്ക് പുറത്ത് നിന്ന് ക്യാഷ് ഫ്ലോ അകത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതും നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രോത്തിന്.
ഈ ഒരു സിസ്റ്റം തന്നെയാണ് ചൈന പോലത്തെ വൻകിട രാജ്യങ്ങളൊക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഇവിടുന്ന് നമ്മൾ കുറെ ആളുകൾ ഇപ്പോൾ കാനഡയ്ക്കും അതുപോലെ തന്നെ UK-യിലേക്കൊക്കെ പോകുന്നുണ്ട്. അവർക്ക് നല്ല ഹ്യൂജ് സാലറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നാട്ടിലേക്ക് അയക്കാൻ പറ്റുന്നത് അവരവിടെ കിട്ടുന്ന സാലറിയുടെ ഒരു എന്താ പറയുക, ഒരു 60% അല്ലെങ്കിൽ 70% അവർക്ക് അവിടെ തന്നെ ചെലവ് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ട് മാത്രമേ ഇങ്ങോട്ട് അയക്കാൻ പറ്റുന്നുള്ളൂ.
അതെ, അത് അവരെ എൻഷുർ ചെയ്യും, അവിടെ കൊടുക്കുന്ന സാലറി അവിടെ തന്നെ ചിലവാകുന്നുണ്ട് എന്ന് എൻഷുർ ചെയ്യും.
ചെലവാക്കണമെന്ന് ഇൻഷുർ ചെയ്യും. അതെ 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 അതെ, ഇൻഷുർ ചെയ്യും. ഓക്കെ. അത് ഒരു ബിസിനസ് സാറ് സംസാരിച്ച് വരുമ്പോഴേക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ബിസിനസ് മേഖലയെക്കുറിച്ചാണ് കൂടുതലും ഡിജിറ്റൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്.
അതെ. ആ.
ഒരു പട്ടാളക്കാരൻ എന്നുള്ള നിലയിൽ ഈ വയനാട് നടന്ന ദുരന്തം, അവിടെ കുറേ പട്ടാളക്കാർ വന്നിട്ട് അവിടെ രക്ഷാപ്രവർത്തനത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അനുഭവം സർവീസിൽ ഇരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ദുരന്ത മേഖലയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട്?
ഒരിക്കൽ, യെസ്, ഒരിക്കൽ ഒരു വെസ്റ്റേൺ ഗാർഡ്സിലെങ്ങാണ്ട് ഒരു കമോവ് ഹെലികോപ്റ്റർ ക്രാഷായി. ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്ററാണ്. അപ്പോൾ ഇത് ക്രാഷായത് ഒരുപാട് ഉൾക്കാടുകളിലാണ്. ഈ യൂഷ്വലി നമുക്ക് ഒരു മൗണ്ടെയിൻ എന്ന് പറഞ്ഞാൽ മരങ്ങൾ നമുക്ക് മുകളിൽ ഫ്ലൈറ്റ്സിൽ പോകുമ്പോൾ കാണാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പോൾ എവിടെയെങ്കിലും ക്രാഷായി കഴിഞ്ഞാൽ ഈ ചോപ്പറിൻ്റെ ബ്ലേഡ്സ് ആ സ്ഥലത്തുള്ള അത്രയും മരങ്ങളെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ തലയിൽ കഷണ്ടി വന്ന പോലെ നമുക്ക് അവിടെ മരങ്ങൾ കാണാൻ പറ്റും.
മനസ്സിലായി. ആ,
അപ്പോൾ ഇതിനെ സെർച്ച് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ഹെലികോപ്റ്ററിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും എവിടെയാണ് ഈ റഡാർ മാത്രമല്ല വിഷ്വലി തന്നെ ചിലപ്പോൾ കാണാൻ പറ്റും ഇന്ന സ്ഥലത്താണെന്നുള്ളത് കാണാൻ പറ്റും.
റഡാർ സിസ്റ്റം വെച്ചിട്ട് വിഷ്വൽസ് ചെയ്യാൻ പറ്റുമോ? Okay okay
പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഓക്കെ.
ഒരുപാട് ദിവസങ്ങൾ എല്ലാ രീതിയിലും നോക്കിയിട്ടും പറ്റിയില്ല. ആ സമയത്ത്
എത്ര സിവിലിയൻസ് അതിലെത്ര പേരുണ്ടായിരുന്നു ഓൾറെഡി? എത്ര ഡിഫൻസ് സിവിലിയൻസ് ഉണ്ട്?
അതിൽ നാലോ അഞ്ചോ defence person navy officers ആയിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
ആ, ഉണ്ട്.
അപ്പോൾ അതിനെ തിരയാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തുള്ള ഇന്ത്യൻ നേവി, ആർമി, എയർഫോഴ്സ് ഇതിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ, ഇതെനിക്ക് തോന്നുന്നു 2007 to 2010 ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം. ഏത് ഇയർ ആയിരുന്നു അത്? Okay
അങ്ങനെ അല്ല, അതിന് മുന്നേ ആണെന്ന് തോന്നുന്നു.
okay
അപ്പോൾ ആ ടൈമിൽ ഈ പറഞ്ഞ നമുക്കൊരു വാച്ച് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. എന്ന് പറഞ്ഞാൽ വാച്ച് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ morning session, morning shift, night shift എന്നൊക്കെ പറയുന്ന പോലെ റൗണ്ട് the clock ഇങ്ങനെ വാച്ച് സിസ്റ്റം പോലെ ഉണ്ടാവും.
okay okay okay.
അപ്പോൾ ഈ സെർച്ച് ആൻഡ് റെസ്ക്യൂവിന് വേണ്ടിയിട്ട് ഒരുപാട് പേരെ നമ്മൾ അങ്ങോട്ട് ഡിപ്ലോയ് ചെയ്യും.
Yeah.
അപ്പോൾ ഇവർ ആ കാടിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ സ്ഥലം കണ്ടെത്തി തിരിച്ചു വരണമെങ്കിൽ ഒരുപാട് ദിവസങ്ങളെടുക്കും.
Okay
അത് ഇന്ന് പോയി വൈകുന്നേരം വന്ന് അടുത്ത ആൾ പോയി അങ്ങനെയല്ല, Continuous ആയിട്ട് ഈ എന്തെങ്കിലും ബ്രെഡോ അങ്ങനെയുള്ള ഒരു ആഴ്ചയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഫുഡ് കയ്യിൽ വെച്ചിട്ട് ആ Food തീരുന്നത് വരെ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും അകത്തേക്ക്.
okay okay. Okay.
രാത്രി ടെൻറ്റ് കെട്ടാനുള്ള എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ഗ്രൂപ്പായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പോയ വഴിക്കൊക്കെ മരങ്ങളിൽ മാർക്ക് ചെയ്യും, ഇതാണ് പോയ വഴി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ സെർച്ച് ചെയ്തിട്ടും അതിനെ കണ്ടെത്താൻ പറ്റിയില്ല.
ഓ.
എന്നിട്ട് അവസാനം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സുഖോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് ഉണ്ട്, ജെറ്റ് ഉണ്ട്.
ഉം,
അതിൽ നൈറ്റ് ഈ ഇത് വെച്ചിട്ടാണ്, മറ്റേ സോണാർ സിസ്റ്റം വെച്ച്, സോണാർ സിസ്റ്റം അല്ല, മെറ്റൽ ഡിറ്റക്ഷൻ സിസ്റ്റം വെച്ചിട്ടാണ് അത് ഒരു നൈറ്റിൽ ഡിറ്റക്ട് ചെയ്യുന്നത് ഇങ്ങനെ കുറേ മെറ്റൽ ഇവിടെ ഉണ്ട്.
ഉം. ഓക്കെ
എന്നിട്ടാണ് നെക്സ്റ്റ് ഡേ അങ്ങോട്ട് സെർച്ച് ആൻഡ് റെസ്ക്യൂ മാറ്റുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായി. അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടെ വെള്ളം വന്ന് പോയി, ചെളി, അതിൽ കുറേ ആൾക്കാർ പെട്ട് കിടക്കുന്നു.
ഉം, ഉം.
അവിടെ റെസ്ക്യൂ ആണ് നടക്കുന്നത്. ഇത് സെർച്ച് ആൻഡ് റെസ്ക്യൂ ആണ്, സെർച്ച് ആൻഡ് റെസ്ക്യൂ എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ഈ സെർച്ച് ഈ കാടുകളിലേക്ക്, ഡീപ്പ് ഫോറസ്റ്റിലേക്ക് പോയിട്ടാണ്.
ഓക്കെ.
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്വലി ഇപ്പോൾ നമ്മളൊരു കാശ്മീർ പോയിട്ട് യുദ്ധം ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവിടെ ഇന്ത്യ പാക് യുദ്ധമായിരിക്കും.
അതെ അതെ.
ഇത് we are sometimes fighting with nature. അപ്പോൾ അവിടെയുള്ള പാമ്പും പുലികളും ഒക്കെ ചിലപ്പോൾ
യാ.
അതെ അതെ.
നമുക്ക് അതിനെയും അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്ലാറ്റൂൺ പോലെ ഇത്രയും പേര് ചേർന്ന് പോകുന്നത്.
ഉം.
അങ്ങനെ ഒരു സെർച്ച് ആൻഡ് റെസ്ക്യൂവിൻ്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്.
അതെ, അവര് സർവൈവ് ചെയ്യാൻ പറ്റിയായിരുന്നോ എന്നിട്ട് പോയിട്ട്?
അതിൽ ഒരാൾ മാത്രം സർവൈവ് ആയി.
മരിച്ചു. ഒരാൾ മാത്രം സർവൈവ് ആയുള്ളൂ.
അതെ, ബാക്കി എല്ലാവരും ആ വ്യക്തി എന്തോ ഭാഗ്യം കൊണ്ട്
ഓ, അത് ശരി. ഓക്കെ. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് താഴെ തളർന്നു പോയി.
ഓ, അത് ശരി.
അപ്പോൾ ജീവനോടെ ഞാൻ റിട്ടയർ ആവുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
ഏത് സ്റ്റേറ്റിലുള്ള ആളായിരുന്നു?
നോർത്ത് ഇന്ത്യനാണ്.
നോർത്ത് ഇന്ത്യൻ ആയിരുന്നേ. Okay okay. ഓ, അപ്പം നിങ്ങൾ കുറേ ടീം പോയിട്ടുണ്ടാവും അല്ലേ അപ്പോൾ ആ സമയത്ത് അല്ലേ?
അതായത് കുറേ ദിവസം പോവും, ഒരു ഹ്യൂമൻ കപ്പാസിറ്റി നിൽക്കുന്നത് വരെ പോവും. ചിലപ്പോൾ 3 ഡേയ്സ് 4 ഡേയ്സ്.
ഉം.
അത് കഴിഞ്ഞ് ഒരു ടീം തിരിച്ചു പോരും, അപ്പോഴത്തേക്കും മറ്റേ ടീം പോവും.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ ഒരു
നാവിക ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളൊക്കെ സീല് ബോർഡറിലായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ആ സമയത്തൊക്കെ.
അത് നേവിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നേവിക്ക് രണ്ട് ടൈപ്പ് ഫോഴ്സ് ഉണ്ട്. ഒന്ന് വാട്ടർ ഫോഴ്സ് ഉണ്ട്, ഒന്ന് എയർ ഫോഴ്സ് ഉണ്ട്.
ഓക്കെ. ഉം, അതെ.
അപ്പോൾ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി സീ ആണ് നേവിയുടെ ഓപ്പറേഷണൽ ഏരിയ.
ഓക്കെ ഓക്കെ.
പക്ഷേ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 1971 പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം, അപ്പോൾ അത് നമ്മൾ അവിടെ പോയി ചെയ്യേണ്ട യുദ്ധമാണ്.
ഉം, അതെ.
അപ്പോൾ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ഷിപ്പിൽ എയർക്രാഫ്റ്റും കൂടെ പോകും, ഫൈറ്റേഴ്സ് പോകും.
ഉം, മനസ്സിലായി.
എന്നിട്ട് അവർ പാകിസ്ഥാൻ്റെ ബോർഡറിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഫൈറ്റേഴ്സ് ടേക്ക് ഓഫ് ചെയ്യും, അവിടെ ഫൈറ്റ് ചെയ്യും, തിരിച്ചു വരും.
ഉം, ഉം,
കാരണം അത്രയും ദൂരം പോയി ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം, ഉം.
പിന്നെ എയർഫോഴ്സിന് അതിൻ്റേതായ കുറേ എയർഫോഴ്സ് സ്റ്റേഷൻസ് ഉണ്ട്. അതേപോലെ നേവി, അപ്പോൾ വെള്ളത്തിലൂടെ പോയിട്ട് അറ്റാക്ക് ചെയ്യണമെങ്കിൽ നേവി തന്നെ പോകണം.
അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് അതിന് വേണ്ടിയിട്ടൊരു എയർ വിങ് ഉണ്ട്. അത് ആർമിക്കും ഉണ്ട് എയർ വിങ്, നേവിക്ക് വേറെ തന്നെ എയർ വിങ് ഉണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ ഞാൻ കൂടുതലും ഞാൻ ഏവിയേഷൻ ആയിരുന്നു, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു എൻ്റെ കാഡർ.
ഉം.
സോ ഞാൻ ഏവിയേഷൻ വിങ് ആയിരുന്നു. ബട്ട് മേജർ സബ്മറൈൻ, സീ ഇതൊക്കെയാണ് നേവിയുടെ മെയിൻ ഓപ്പറേഷൻസ് ഏരിയ.
ഓക്കെ. ഇപ്പോൾ ഉള്ള നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇപ്പോൾ കേരളത്തിലേക്ക് ഏതെല്ലാം മേഖലയിലാണ് സാർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്? അതായത് ഈ ഡിജിറ്റലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ ഏതെല്ലാം മേഖലയിലാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്?
കേരളം വളരെ സാക്ഷരതയുള്ള ഒരു സ്റ്റേറ്റ് ആണ് എന്ന് നമ്മൾ പറയുന്നത് ആക്ച്വലി തെറ്റാണ്. അത് നമ്മുടെ ഇൻ്റലക്റ്റ് എന്തുകൊണ്ടോ നമ്മുടെ ജനറ്റിക് ഇൻ്റലക്റ്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് നല്ലതാണ്, അത് ശരിയാണ്.
ഓക്കെ.
പക്ഷെ നമ്മളുടെ ഓവറോൾ ലിറ്ററസി എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറയുകയാണ്, വൃത്തിക്ക് ഇംഗ്ലീഷ് എഴുതാൻ അറിയുന്ന ആൾക്കാർ വളരെ കുറവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജ് കഴിഞ്ഞ ആൾക്കാർക്കൊന്നും ഒന്നും യൂസ് ചെയ്യാൻ ഒരു ഡിജിറ്റൽ സിസ്റ്റത്തെക്കുറിച്ചൊന്നും അറിയില്ല. ഇന്ന് എല്ലാം ഈ UPI പോലുള്ള ഈ ജനറേഷന് ഡിജിറ്റലേ അറിയൂ.
ഈ ജനറേഷനൊക്കെ കുറേ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അറിയൂ. അതെ അതെ.
പക്ഷേ ഈ ജനറേഷന് ഡിജിറ്റൽ അവരറിയുന്ന ഡിജിറ്റലും
ഉം,
മറ്റേ സാധാരണ ആൾക്കാർ, അതായത് പ്രായം ഒരു മിഡിൽ ഏജ് ആൻഡ് അബവ്, അവർക്ക് എത്താൻ പറ്റാത്ത ഡിജിറ്റലും ഒന്നാണ് ആക്ച്വലി. ഇന്ന് നമ്മൾ കൂടുതൽ ആൾക്കാരും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നു. ക്യാഷ് ക്യാരി ചെയ്യുന്ന ഒരു ഹാബിറ്റ് ഇന്നത്തെ ജനറേഷനില്ല.
ഉം, ഉം.
എല്ലാം ഗൂഗിൾ പേ, അങ്ങനെ ഫിംഗർ ടച്ച് ആണെല്ലാം.
അതെ അതെ.
പക്ഷെ മറ്റേ ജനറേഷൻ നേരെ ഓപ്പോസിറ്റ് ആണ്.
ഉം, ഉം, ഉം.
ഇൻസ്റ്റാഗ്രാം ഇല്ല, ക്യാഷാണ് ഇപ്പോഴും ഇഷ്ടം കൊണ്ടു നടക്കാൻ.
അതെ അതെ അതെ. ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ആളുകൾ.
ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് ആ ട്രാൻസിഷൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഈ നമ്മുടെ നാടിൻ്റെ ആക്ച്വൽ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും മിക്സഡ് ആണ്.
ഉം, ഉം.
നമ്മുടെ നാട് ഭരിക്കുന്ന ആൾക്കാർ കൂടുതലും ആ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല.
ഉം, മനസ്സിലായി.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിൻ്റെ ട്രാൻസിഷൻ നടക്കുന്നില്ല, ജനറേഷൻ്റെ ട്രാൻസിഷനാണ് നടക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഒരു സെറ്റ് ഓഫ് ഇപ്പോൾ സേ 40% പീപ്പിൾ ന്യൂ ഏജ് ആണെങ്കിൽ അവർ ഡിജിറ്റലാണ് പേഴ്സണൽ നീഡ്സിന്, മറ്റവർ ഡിജിറ്റലുമായിട്ട് കണക്റ്റഡ് അല്ല.
അതെ അതെ.
ഇതിൻ്റെ ഇടയിലാണ് നമ്മളുടെ ബിസിനസ് പ്രോസസ്സുകളും സംരംഭകരും എഡ്യൂക്കേഷൻ സിസ്റ്റവും എല്ലാം നിൽക്കുന്നത്.
ഉം, അതെ അതെ
അപ്പോൾ ഇവരൊന്നും സിസ്റ്റമാറ്റിക്കലി ഡിജിറ്റലായിട്ട് മാറാനുള്ള ഒരു ഇനീഷ്യേറ്റീവ് നടക്കാത്തത് കൊണ്ട് ഒന്നും പ്രൊഫഷണലി ഡിജിറ്റലായിട്ടില്ല.
അതെ അതെ
പ്രൊഫഷണൽ ഡിജിറ്റലൈസേഷൻ വന്നിട്ടില്ല, പേഴ്സണൽ ഡിജിറ്റലൈസേഷനേ നടക്കുന്നുള്ളൂ. ഇവിടെയാണ് ഇക്കോണമി കിടക്കുന്നത്. പക്ഷേ ഒരു നാടിൻ്റെ ഗ്രോത്തും ഇക്കോണമി എല്ലാം കിടക്കുന്നത് ഈ പ്രൊഫഷണൽ ഡിജിറ്റലൈസേഷനിലേക്കാണ്. ഇന്ന് ആശുപത്രികളെല്ലാം ഡിജിറ്റലായിക്കൊണ്ടിരിക്കുകയാണ്, ബാങ്കെല്ലാം ഡിജിറ്റലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ SMEസും സ്റ്റാർട്ടപ്സും ഡിജിറ്റലാവുന്നില്ല? എന്തുകൊണ്ട് നമ്മളുടെ ഓരോ ഇപ്പോൾ ഗവൺമെൻറ് ഓഫീസുകൾ ഡിജിറ്റലാവുന്നില്ല? ആ ഡിസിഷൻസ് വന്നാലേ, ആ മാറ്റം വന്നാലേ ഈ പറയുന്ന ഗ്ലോബൽ മാർക്കറ്റുകളിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാനും, അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ നമുക്കൊരു മൊബൈൽ വാങ്ങണമെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്ന് ആമസോണിൽ ഓർഡർ ചെയ്യും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് എറണാകുളത്തിരിക്കുന്ന ഒരു ഐഫോൺ മേടിക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ പുറത്തേക്ക് കൊടുക്കുകയാണ് നമ്മൾ.
അതെ അതെ
അത് നമ്മുടെ ഇവിടെയുള്ള ബിസിനസ്സുകാർ ഇതേ നാട്ടിലേക്ക് ഡിജിറ്റലി എത്തുകയാണെന്നുണ്ടെങ്കിൽ ആ 1 ലക്ഷം രൂപ നമുക്ക് ഇവിടെ റീറ്റെയിൻ ചെയ്യാം.
അതെ
ഗുജറാത്തിൽ നിന്നും മുംബൈയിൽ നിന്നും നമുക്ക് ആ 1 ലക്ഷത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരാം.
അതെ.
അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അപ്പം നമ്മൾ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ അടുത്ത 5 വർഷം കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതിയാവും എന്താവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇത് പ്യുവർലി കൺസ്യൂമർ സ്റ്റേറ്റ് ആണ് ഓൾറെഡി. നമ്മൾ കുറേ കൂടെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് മാറും.
ഡിപ്പെൻഡ് ചെയ്യുക മാത്രമല്ലല്ലോ, ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളെ നമ്മളിന്ന് വലിയൊരു ഏണിങ്സും കൂടി ഉണ്ടാക്കുമല്ലോ.
അതെ,
ഉപയോഗിക്കുന്നത് മാത്രമല്ലല്ലോ, അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
ഞങ്ങൾ വളരെ സ്ട്രാറ്റജിക്കലി ഒരു ബിസിനസ് ആസ്പെക്റ്റ് എന്നതിനേക്കാൾ ഉപരി നമ്മളൊരു മിഷൻ ആസ്പെക്റ്റിലാണ് ഈ എൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്. കാരണം സംരംഭകർ ഡിജിറ്റലായേ പറ്റൂ. കാരണം കസ്റ്റമേഴ്സ് എല്ലാം ഡിജിറ്റലാണ്. ഇപ്പോൾ നമുക്ക് എന്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിലാണ്, നമ്മൾ നോക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറെ കണ്ടെത്തണമെങ്കിൽ എല്ലാവരും ഡിജിറ്റലായേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് സംരംഭകരെ നമ്മൾ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സംരംഭകർ നമ്മൾ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ളവരാണ്. അവർക്ക് ഡിജിറ്റലായിട്ടുള്ള നോളജോ അതിനുള്ള ഒരു സ്കിൽ സെറ്റോ ഒന്നുമില്ല.
അത് നിങ്ങളുടെ എഫേർട്ട് കൂടും എന്നുള്ളതാണ്.
വളരെ കൂടുതലാണ്. അത് നമുക്ക് കാറ്റർ ചെയ്യാനുള്ള മാൻ പവറോ സ്ട്രെങ്ത്തും നമുക്കില്ല.
അതെ
അപ്പം നമുക്കുള്ളത് അതിൻ്റെ നോളജും സിസ്റ്റംസുമാണ്.
അതെ
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അവർക്ക് വേണ്ടുന്ന സിസ്റ്റംസ് കൊടുക്കുന്നു.
അതെ
പക്ഷെ അവരപ്പോഴും സ്റ്റക്കാണ്. കാരണം ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല, ഈ വണ്ടി ഓടിക്കാൻ അവർക്ക് അറിയില്ല.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ജനതയെ നമ്മളിപ്പുറത്ത് ബിൽഡ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് കുട്ടികൾ, പഠിച്ചിറങ്ങുന്ന കുട്ടികളെയും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെയും ഒക്കെ നമ്മൾ പഠിപ്പിക്കുകയാണ്. കാരണം ഒരു സംരംഭകന് ഒരു ഡിജിറ്റൽ മാർക്കറ്റർ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്ററെ പഠിപ്പിച്ചാൽ, ഒരു സംരംഭകന് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ജോലിയായി, ഇവന് അവൻ്റെ ബിസിനസ്സിനെ ഡിജിറ്റലാക്കാൻ സാധിക്കുകയായി. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന ഇന്ന് കൊച്ചിയിലുള്ള ഒരു സംരംഭകന് ഗ്ലോബലി എവിടെ നിന്ന് വേണമെങ്കിലും കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഗ്രോത്ത് ആ സംരംഭത്തിൽ വരുമ്പോൾ അവിടെ ഒരു നാലോ അഞ്ചോ പേർക്ക് കൂടുതൽ ജോലി കിട്ടും. ഈ ഒരു ഫോർമുലയാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഇത് സാറിന് ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേയിൽ നല്ലൊരു സന്ദേശം എന്താണ് പറയാനുള്ളത് ഓഡിയൻസിനോട്?
സോ സന്ദേശം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും ഫ്യൂച്ചർ ഗ്രോത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ മൈൻഡ് സെറ്റ് ഇങ്ങനെയായിരുന്നു. അതായത് ഞാൻ ഇന്ത്യൻ നേവിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ നേവി എൻ്റെ മേലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ അല്ല, എന്നെ പോലുള്ള ഞങ്ങളുടെ മുകളിൽ ഒരുപാട് ട്രെയിനിങ് ആയിട്ടും ഒക്കെ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്കില്ലും നോളജും എല്ലാം രാജ്യത്തിന് എങ്ങനെ കൊടുക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. കാരണം എല്ലാം മണിയല്ല. അപ്പോൾ എനിക്ക് ദൈവം സഹായിച്ച് ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് കാശുണ്ടാക്കി കൂട്ടിക്കഴിഞ്ഞാൽ അതിലെനിക്കൊരു കിക്കോ ഹാപ്പിനെസ്സോ ഒന്നും കിട്ടാനില്ല. പക്ഷേ നമുക്കറിയുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര അഡ്വാൻറ്റേജാണ്. അപ്പോൾ അതാണ് എന്നെ ഡ്രൈവ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ അവിടെ ഞാൻ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇനി വരുന്ന നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഈ ഇന്ത്യയുടെ ആണെങ്കിലും കേരളത്തിൻ്റെ ആണെങ്കിലും അവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിനി ചെയ്യേണ്ടതുണ്ട്. ഇത് ഒരു ഇൻഡിവിജ്വലിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ ഇതൊരു പഠിപ്പിക്കുക, പണ്ടൊക്കെ നമുക്ക് ഒരാളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്ന് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല. ഇന്ന് അവൻ വാങ്ങുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മുടെ ഡിസിഷൻ, നമ്മുടെ ലൈഫ് എല്ലാം നമ്മളുടെ കയ്യിലാണ്, ഓരോ ഇൻഡിവിജ്വലിൻ്റെയും കയ്യിലാണ്.
അതെ.
അപ്പോൾ ഈ ഒരു സന്ദേശം എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ ജീവിക്കുന്ന ഓരോ ദിവസവും നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരു വർഷം എന്ന് പറയുന്നത് 1 day into 365 ആണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മളുടെ ഗ്രോത്തിലേക്ക് വർക്ക് ചെയ്യണം. റിയൽ ഫ്രീഡം എന്ന് പറയുന്നത് ഇന്ന് നടക്കുന്ന എല്ലാ പ്രോട്ടോകോൾസും മാറും. ഇന്ന് ഗവൺമെൻറ് ഇത്രയും പേർക്ക് ജോലി നൽകുന്നുണ്ട്, കുറേ പെൻഷൻ സ്കീംസ് ഉണ്ട്. ഇപ്പം ഞാനും ഒരു പെൻഷനറാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ആസ്പെക്റ്റിൽ തിങ്ക് ചെയ്യുമ്പോൾ വലിയൊരു ബേർഡനാണ് ഈ പെൻഷൻ.
വലിയൊരു ചലഞ്ചാണ് ഗവൺമെൻറ്റിന് ആ ഒരു പെൻഷൻ എന്ന് പറയുന്ന ഇതിലൂടെ വരുന്നത്. ഇത് ഒരു ബിസിനസ് ഓർഗനൈസേഷൻ ആസ്പെക്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അത്രയും ഒരു ബിസിനസ്സിനും എമൗണ്ട് മാറ്റി വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഒരു അഷ്വേർഡ് ജോബ് ആവുമ്പോൾ ആൾക്കാർ പൊതുവേ ലേസിയാണ്. അപ്പോൾ ആ കമ്പനിയുടെ പ്രൊഡക്ടിവിറ്റി പൊതുവേ കുറവായിരിക്കും. അപ്പോൾ ഇത്രയും കോമ്പീറ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു വേൾഡിൽ ഒരു ഓർഗനൈസേഷനും സർവൈവ് ചെയ്യാൻ എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്താൽ മാത്രമേ ആ സംരംഭത്തിന്, അത് ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആണെങ്കിലും പ്രൈവറ്റ് ഓർഗനൈസേഷൻ ആയാലും നിലനിൽക്കാനായിട്ട് സാധിക്കുള്ളൂ.
അതെ. ഉം.
സെൽഫ് ഇനിഷ്യേറ്റീവ് ആയിരിക്കണം. അപ്പോൾ ഈ ടെക്നോളജി വന്ന് ഇതിനെല്ലാം മാറ്റുന്ന സമയത്ത് നമ്മൾക്ക് അതിന് വേണ്ടുന്ന സ്കില്ലോ നമ്മളതിന് വേണ്ടിയിട്ട് പ്രിപ്പയർഡോ അല്ലെങ്കിൽ നമുക്ക് ആ വേൾഡിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല.
അതെ അതെ
ഇന്ന് നിങ്ങൾ എന്താണെങ്കിലും നാളെ നിങ്ങൾ റോട്ടിലിറങ്ങേണ്ടി വരും.
അതെ
ഇന്ന് നിങ്ങൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബാങ്ക് ചിലപ്പോൾ നാളെ ടോട്ടൽ ഡിജിറ്റലൈസേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടെല്ലറുടെ ആവശ്യം അവിടെ വരില്ല. ഇപ്പം ഇന്നലെ ഞാൻ കണ്ടു ഒറീസയിൽ റൈസ് ATM എന്ന് പറഞ്ഞാൽ 25 കിലോ ആണ് ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ റേഷൻ കാർഡ് ഇട്ടാൽ ATM-ൽ നിന്ന് നമുക്ക് അരി വരും. അപ്പോൾ അവിടെ ഒരു റേഷൻ കടയുടെ ഓപ്പർച്യൂണിറ്റി പോയി.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് Microsoft, OpenAI, Google, Facebook ഒരുപാട് പേരെ പറഞ്ഞു വിടുകയാണ്.
അപ്പൊ ഇതിലെല്ലാം നമ്മൾ പോകുമ്പോഴേ ഇപ്പൊ ഈ മാൻ പവർ ഇല്ലാതാവുകയാണല്ലോ. അപ്പൊ അത് ജോലി സാധ്യത വീണ്ടും കുറയില്ലേ അപ്പം? ശരി.
ഇത്രയേ ഉള്ളൂ. അത് ജോലി സാധ്യത കുറയല്ല ചെയ്യുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ നമുക്ക് ഇപ്പോൾ പടം വരയ്ക്കുക എന്ന് പറയുന്ന ഒരു ആവശ്യമുണ്ട് എന്ന് വിചാരിക്കൂ.
ഉം.
അപ്പോൾ നമുക്ക് അന്ന് വേണ്ടിയിരുന്നത് പടം വരയ്ക്കുന്ന ഒരാളെയാണ്.
ഓക്കെ.
ഓക്കെ, ഇന്ന് നമുക്ക് വേണ്ടത് പടം വരയ്ക്കുന്ന ആളെയല്ല, എന്ത് പടം വേണം എന്ന് കമ്പ്യൂട്ടറിന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവനെ വേണ്ടത്. പടം വരയ്ക്കാൻ ഇന്ന് കമ്പ്യൂട്ടറിനറിയാം.
ആ, അപ്പൊ അത്രയും ഒരു ക്വാണ്ടിറ്റി പീപ്പിൾസ് കുറയില്ലെന്ന് ഞാൻ ചോദിച്ചാണ്. അന്നൊക്കെ ജോലി ചെയ്യാനായിട്ട് ഒരു പടം വരയ്ക്കാനായിട്ട് കുറെ ആളുകൾ ഇരുന്ന് ചെയ്യണമായിരുന്നല്ലോ.
അതെ അതെ,
പക്ഷെ അന്ന് ഒരു 100 പേരിരുന്ന് വർക്ക് ചെയ്യുന്ന ജോലി ഇന്ന് ഒരാൾ ചെയ്യാന്ന് പറയുമ്പോഴേക്കും അത്ര ആളുകൾക്ക് ജോലി സാധ്യത കുറയല്ലേ എന്നാണ് ഞാൻ ചോദിച്ചു വരുന്നത്.
അങ്ങനെ നോക്കിയാലാണ്.
അതെ,
പക്ഷേ ഇവിടെ രാജ്യം വളരല്ല, ഇവിടെ ഇന്ന് ആർക്കും എന്തും ചെയ്യാം.
രാജ്യം വളരും.
മുന്നേ പടം വരയ്ക്കാൻ അറിയുന്നവന് മാത്രമേ ഒരു ചിത്രം നിർമ്മിക്കാൻ പറ്റൂ, ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റൂ.
അതെ.
ഇന്ന് പടം വരയ്ക്കാൻ അറിയാത്തവനും ചിത്രം ഉണ്ടാക്കാം, സിനിമാറ്റോഗ്രാഫി അറിയാത്തവനും ഇന്ന് സിനിമ ഉണ്ടാക്കാം AI ഉപയോഗിച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ അത്രയും പൊട്ടൻഷ്യലുള്ള ഒരു വേൾഡാണ്
പക്ഷെ അതിനൊരു ആർട്ടിക്കൽ ടാലന്റ് വേണമല്ലോ.
വേണം. അതിനാണ് ഇന്ന് നീഡ്, അതാണിന്ന് വേണ്ടത്.
വേണമല്ലോ. ആ, പക്ഷെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അതായത് ഇപ്പോൾ ഈ പടം വരയ്ക്കുന്ന ആളുടെ കാര്യം തന്നെ പറഞ്ഞത്, അത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവാണല്ലോ. നമ്മൾ പടം വരയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ, അല്ലെങ്കിൽ പാട്ട് പാടാനുള്ള കഴിവ്, അതൊക്കെ ജന്മസിദ്ധമായിട്ട് കിട്ടുന്ന ഒരു കഴിവാണ്.
ആ
അതിപ്പോൾ എഐയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് വരുമ്പോഴേക്കും ആ എഐക്ക് നിർദ്ദേശം കൊടുക്കണമല്ലോ, നമ്മൾ സിസ്റ്റത്തിനോട് നിർദ്ദേശം കൊടുക്കണമല്ലോ.
വേണം വേണം.
ആ നിർദ്ദേശം കൊടുക്കുന്ന ഒരാൾ ഇതേപോലെ പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ മികവുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ആ ഒരു ടാലന്റ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് എടുക്കാൻ കഴിയുള്ളൂ.
നിർബന്ധമില്ല, നിർബന്ധമില്ല.
ഇല്ല, ഇല്ല.
കാരണം നമ്മൾ മാനേജ്മെൻറ്റ് സ്കിൽസ് പഠിപ്പിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, As a manager, your job is not to work, your job is to get the job done. പണി ചെയ്യണ്ട, നീ അടിച്ചു വാരണ്ട, പക്ഷെ എങ്ങനെ അടിച്ചു വാരണം എന്ന് പറയാൻ നിനക്കറിയണം.
ഉം.
അടിച്ചു വാരുന്നത് നല്ല രീതിയിലാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ നിനക്കറിയണം.
ഉം.
അവൻ സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റണം. പക്ഷെ നിനക്ക് അടിച്ചു വാരാൻ അറിയണമെന്ന് നിർബന്ധമില്ല, നീ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചെറിയ കുട്ടികൾക്ക് പോലും ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വേൾഡാണ്.
ഉം.
അത് തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു സന്ദേശവും. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വർഷം നിങ്ങൾക്ക് ഞാൻ പറയുകയാണ്, 2025 ഡിസംബറിന് മുന്നേ ഈ ഇന്ന് കാണുന്ന AI, ChatGPT എന്നൊക്കെ പറയുന്ന കുറച്ച് പ്രൊഡക്ട്സുകളുണ്ടല്ലോ, ഇതേ പ്രൊഡക്ട്സ്, ഇതേ കമ്പനീസ് ഇത് നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാളും വലിയ റെവല്യൂഷൻസ് പിച്ച് ചെയ്യും.
അതെ.
നമ്മൾ കാണുന്ന ChatGPT നമ്മൾ കാണുന്നതാണ്. ആ കമ്പനിയെ സംബന്ധിച്ച് ഈ ChatGPTയുടെ എത്രയോ മടങ്ങ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഓൾറെഡി റെഡിയാണ്. നമ്മളെ ഒന്ന് ഇത് യൂസ് ചെയ്യിപ്പിച്ച് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ.
അല്ലാതെ ChatGPTയുടെ അടുത്ത വേർഷൻ പ്രിപ്പയർ ചെയ്തോ ഇല്ലയോ എന്നുള്ള ചോദ്യമല്ല അവിടെ.
അതെ.
അതെല്ലാം അവിടെ റെഡിയാണ്. ജനങ്ങളൊന്നും കാരണം അത് ജനങ്ങൾ ഉപയോഗിക്കാതെ ക്രിയേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ജനങ്ങൾ ഉപയോഗിച്ചെത്താൻ വേണ്ടി മാത്രം അതിന് മാർക്കറ്റ് റെഡിനെസ് എന്ന് പറയും.
അതെ. മാത്രം. Okay okay.
അപ്പോൾ ഈ മാർക്കറ്റ് റെഡിനെസ് വരുന്ന സമയത്ത് നമ്മുടെ മാർക്കറ്റിൽ കുറേ ജോബ് പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പോൾ എല്ലാ കമ്പനികളിലും AI research team വരാൻ തുടങ്ങി. അപ്പോൾ അവിടെ പുതിയ ഓപ്പണിങ്സ് വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരൊറ്റ സന്ദേശം, യഥാർത്ഥ ഫ്രീഡം നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോ ചെയ്യണം. കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യണം.
അതെ.
ആ സ്കില്ല് നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരിക. അച്ഛനും അമ്മയും കുട്ടികളും ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന ഒരു ശീലം കൊണ്ടുവരിക. ഇൻകം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ബേസ്ഡ് അല്ല. ഇനി ഒരു കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ആ ഇൻകം പൊട്ടൻഷ്യലിലേക്ക് വർക്ക് ചെയ്യണം. അച്ഛൻ കൊണ്ടുവന്നു, കുടുംബം ഉപയോഗിക്കുന്നു, ആ കൾച്ചറൊന്നും ഇനിയില്ല. കാരണം അച്ഛന് ലിമിറ്റേഷൻസ് ഉണ്ട്, അമ്മയ്ക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, കുട്ടികൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇനി ഇവരെല്ലാവരും കൂടെ വർക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു വീടിൻ്റെ basic economy, basic economic needs meet ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
സോ അതിലേക്ക് മാറാൻ തയ്യാറാവുക. റിയൽ ഫ്രീഡം ഇനിയും വരാനുണ്ട്.
ഇനി വരാനുണ്ട്. Okay, fine. ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത, ഹാപ്പി indipendencedday.
Thank you. ഇങ്ങനെ ഒരു അവസരത്തിൽ വിളിക്കാനും ഇതുപോലൊരു സെഷൻ, സംസാരം, ഒരു ചർച്ചയിലേക്ക് വിളിച്ചതിന് ഒരുപാട് thank you and happy Independence Day.